സീസണിൽ ഉമ്മയും മോനും എന്തായാലും നല്ല വൈറലായിരിക്കുകയാണല്ലോ. നിങ്ങളെ അതെ അതെ, നിങ്ങളെ സത്യത്തില് ആരെയാണ് ആത്മാർത്ഥമായിട്ട് സപ്പോർട്ട് ചെയ്യുന്നത്?
പല പല വിധേനയുള്ള അടികളും
ജയിക്കണമെന്ന് ആഗ്രഹിച്ച ആരാണ്?
ഞാൻ അതിൽ ജയിക്കണമെന്ന് ഞാൻ ആത്മാർത്ഥമായിട്ട് ആഗ്രഹിച്ചത് അനീഷ്.
അനീഷ്.
ഉമ്മ അനീഷിനെയാണ് ഇതാക്കി. അനീഷിന്റെ ആ ഒരു വീഡിയോ ആണ് നമ്മൾ ആദ്യമായിട്ട് ചെയ്യുന്നത്. അത് പറഞ്ഞാണ് നമ്മൾ തുടങ്ങുന്നത് തന്നെ.
ചെയ്യുന്നത്.
അപ്പം അവസാനം വന്നിട്ട് പ്ലേറ്റ് മാറുന്നത് മോശമാണ്.
ആ,
എനിക്ക് അക്ബറിനായിരുന്നു ഇഷ്ടം. ഞാൻ ആദ്യം മുതലേ ഇന്റർവ്യൂവിലെല്ലാം പറയുന്നുണ്ട് അക്ബറിനെ ഇഷ്ടം.
ഇഷ്ടം അക്ബറിനെയായിരുന്നു.
പിന്നെ ലാസ്റ്റ് ലാസ്റ്റ് വന്നപ്പോൾ എനിക്ക് മനസ്സിലായി അക്ബറൊന്നും ജയിക്കില്ല, അനീഷോ അനുമോളോ ജയിക്കത്തുള്ളൂ എന്ന്
ആ
പിന്നെ പിന്നെ അതിലുള്ള എല്ലാവരും ഇഷ്ടമായിരുന്നു.
വിചാരിച്ചു. എല്ലാരെയും ഇഷ്ടമാണ്.
ആ ആ.
അനുമോള് കപ്പടിച്ചപ്പോ എന്ത് തോന്നി?
പഠിച്ചപ്പം അത് അനുമോള് നമുക്ക് കപ്പടിക്കണമെന്ന് പറയാൻ പറ്റും.
അല്ല, അത് ഇപ്പൊ കപ്പടിക്കുന്നത് നമ്മൾ അപ്പോഴൊരു വിഷമം വന്നെങ്കിലും അപ്പോഴും നമ്മൾ കേക്കൊക്കെ മുറിച്ച് അനീഷ് ജയിച്ചതായിട്ട് നമ്മൾ പ്രഖ്യാപിക്കുക എടുക്കുകയൊക്കെ ചെയ്യും. പക്ഷെ എന്നാലും സത്യം പറഞ്ഞാൽ ഇപ്പം അനുമോൾ ജയിച്ചല്ലോ, സംഭവം കഴിഞ്ഞ് അനീഷ് ചേട്ടനും പുറത്ത് കിട്ടാനുള്ള അംഗീകാരങ്ങൾ കിട്ടി.
അതിനെക്കുറിച്ച് നമ്മൾ പറയുന്നത് തന്നെ ശരിയല്ല.
അപ്പൊ അത് മതി.
അല്ല,
അല്ല, അതല്ല, PR team എന്നൊക്കെ പറഞ്ഞ് കുറച്ച് നെഗറ്റീവ് ഒക്കെ ഇത്തവണ വന്ന, ഇതിനു മുമ്പ് വന്നിട്ടില്ലായിരുന്നു.
അതാ ഈ വന്നിട്ടില്ല.
ആ, ആദ്യം ഫസ്റ്റ് ടൈമാണ്.
ഇത്തവണ അകത്തും പുറത്തും കൂടുതൽ ഇതിനെക്കുറിച്ച് ചർച്ച ചെയ്തത്, അതുകൊണ്ടാണ് ഇത്രയും ഒരു ഇതായത്.
PR team അല്ല, പെരിയാർ ടീം അല്ലേ?
ആ ശരിയാ.
നമുക്ക് പെരിയാർ, നമുക്ക് PR ഇല്ല.
പെരിയാർ ടീം. PR ഇല്ല. ആ, ഓക്കെ,
അപ്പൊ സന്തോഷം കണ്ടതിൽ
നമ്മളും
സന്തോഷം കണ്ടു.
കംപ്ലീറ്റ്.
PR ആന്ന് പറയുന്നവരുണ്ട്. ഇപ്പൊ
ആ,
അല്ല, അനീഷിന്റെ PR എന്നല്ലേ?
കണ്ട ഈ സന്തോഷം. ആ അനീഷിന്റെ പെരിയാറാണ് നമ്മളെന്ന് പറയുന്നുണ്ട്.
അനീഷിന്റെ പെരിയാർ.
പെരിയാർ.
സത്യത്തില് അനീഷിന്റെ
അല്ല, നമ്മക്ക് പെരിയാർ തന്നെ നമ്മളതിനത്ര ആർക്കറിയാം, ആർക്കും അറിയത്തില്ലായിരുന്നു.
അതെ, പക്ഷെ അടുത്ത സീസണിൽ കിട്ടും.
ഇത് കഴിഞ്ഞ ശേഷമല്ലേ നമ്മള് ആ നോക്കാം.
അത്.